അരികിലാണെങ്കിലും അകലെ ഇന്നു ഞാൻ അറിഞ്ഞില്ല എൻ പൊന്നു തമ്പുരാനേ. അരികിലാണെങ്കിലും അകലെ ഇന്നു ഞാൻ അറിഞ്ഞില്ല എൻ പൊന്നു തമ്പുരാനേ. എനിക്കായി നേടിയ ഈ രക്ഷ നിന്നുടെ തിരുമാറു പിളർന്നു കൊണ്ടെന്ന്, ആ തിരുമാറു പിളർന്നു കൊണ്ടെന്ന്, ആ തിരുമാറു പിളർന്നു കൊണ്ടെന്ന് അറിഞ്ഞില്ല ഞാൻ തമ്പുരാനേ, അറിഞ്ഞില്ല ഞാൻ തമ്പുരാനേ.
Praise the Lord. Hallelujah, hallelujah. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ വറ്റാത്ത സ്നേഹം കുർബാനയിൽ അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. മാറു പിളർന്നുള്ള നിൻ്റെ സ്നേഹം എന്നും രുചിച്ചറിയുവാൻ വിശുദ്ധ കുർബാനയിൽ സജീവമായി വസിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. Praise the Lord, praise the Lord. യേശുവിൻ്റെ ബലി പെസഹാ ബലിയർപ്പണമാണ്. കാൽവരിയിൽ അർപ്പിച്ച അതേ ബലി തന്നെയാണ് അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്നത്. യേശുക്രിസ്തു എന്ന പെസഹാ കുഞ്ഞാട് പെസഹാ തിരുനാളിൻ്റെ അന്ന് ബലിയർപ്പിക്കപ്പെട്ടോ ഇല്ലയോ എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് ഇരുപത് വരെയുള്ള തിരുവചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇരുപത്തിമൂന്ന് വരെയുണ്ട് തിരുവചനങ്ങളും, ഇരുപത് വരെ നമുക്ക് മതി. അപ്പോൾ ലൂക്കാസ് സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഇരുപതിലുള്ള തിരുവചനങ്ങൾ മൂന്ന് പാരഗ്രാഫുകളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് മുതൽ ആറ് വരെയും ഒരു പാരഗ്രാഫ്, രണ്ടാമത്തത് ഏഴ് മുതൽ പതിമൂന്ന് വരെയും, മൂന്നാമത്തത് പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ്. ഇരുപത് വരെ മതി. അപ്പോൾ ആദ്യത്തെ പാരഗ്രാഫിലേക്ക് നമ്മൾ വരികയാണ്, ഒന്ന് മുതൽ ആറ് വരെയും. അവിടെ ഇപ്രകാരം നമ്മൾ കാണുന്നു, ഒരു തലക്കെട്ടുണ്ട്. മൂന്ന് പാരഗ്രാഫുകൾക്കും തലക്കെട്ടുകളുണ്ട്. ആദ്യത്തത് യേശുവിനെ വധിക്കാൻ ഗൂഢാലോചന. ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, പെസഹ കുഞ്ഞാടിനെ ബലികഴിക്കേണ്ട ദിവസം അടുത്തു. പെസഹ കുഞ്ഞാടിനെ ബലികഴിക്കേണ്ട ദിവസം അടുത്തു. പെസഹ എന്ന് വിളിക്കപ്പെടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ അടുത്തു. അപ്പോൾ ആ തിരുനാൾ വന്നാൽ എന്ത് സംഭവിക്കണം? കുഞ്ഞാടിനെ ബലികഴിക്കണം. ആരാണ് ഈ കുഞ്ഞാട്? നമ്മൾ പറഞ്ഞു വരുന്ന കുഞ്ഞാട് യേശുക്രിസ്തുവാണ്. അങ്ങനെയെങ്കിൽ യേശു എന്ന പെസഹ കുഞ്ഞാട് ബലിയർപ്പിക്കപ്പെടേണ്ട ദിവസം അടുത്തു എന്നാണ് ഗ്രന്ഥകാരൻ പറയുന്നത്. തലക്കെട്ട് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, യേശുവിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തുന്നു. അപ്പോൾ തലക്കെട്ടിനും ഒന്നാമത്തെ വാക്യം തമ്മിൽ വളരെ ബന്ധം. കുഞ്ഞാട് പെസഹ കുഞ്ഞാട് ക്രിസ്തുവാണ്. കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതിനാണ് അവനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തുന്നത്. ഈശോ ഇപ്പോൾ എവിടെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ജെറുസലേമിലുണ്ട്. എങ്ങനെ അറിയാൻ പറ്റും നമുക്ക്? ഓശാനയ്ക്ക്, അതായത് പെസഹായ്ക്ക് മുമ്പ് യേശു ജെറുസലേമിലേക്ക് എത്തുകയാണ്. ഓശാന തിരുനാളിനെന്ന് നമുക്കറിയാം. അവിടുന്ന് രാജകീയ രാജകീയമായി എഴുന്നള്ളുകയാണ്. എന്തിനാണ് ജെറുസലേം ദേവാലയത്തിൽ ജെറുസലേമിലേക്ക് പോകുന്നത്? കുഞ്ഞാട് ബലിയർപ്പിക്കപ്പെടേണ്ടത് ജെറുസലേം ദേവാലയത്തിലാണ്. അപ്പോൾ യേശു എന്ന പെസഹ കുഞ്ഞാട് ബലിയർപ്പിക്കപ്പെടാൻ ജെറുസലേമിൽ എത്തിയിരിക്കുകയാണ്. യേശു എന്ന കുഞ്ഞാട് അവൻ കൊണ്ടുപോകുമ്പോൾ തന്നെ അവനെ കൊണ്ടുപോകുമ്പോൾ തന്നെ ജനം വിളിച്ചു പറയുകയാണ്, കർത്താവെ രക്ഷിക്കണേ. ഓശാന എന്ന വാക്കിനർത്ഥം കർത്താവെ രക്ഷിക്കണമേ എന്നാണ്. അപ്പം ഈശോ ബലിയർപ്പിക്കപ്പെടുവാനായിട്ട് പെസഹ കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെടാൻ ജെറുസലേമിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കാണേണ്ടത് അടുത്തതിനകത്ത് തുടർന്ന് ഉള്ള ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത്, അവിടെ എഴുതിയിരിക്കുന്നത് യേശുവിനെ വധിക്കുവാനായിട്ട് ഗൂഢാലോചന നടത്തുന്നു. അതിൽ പങ്കുകാരനാകുന്ന ഈശോയുടെ അപ്പോസ്തലന്മാരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്തെക്കുറിച്ചാണ്. അവൻ പണം വാങ്ങി അവനെ ഒറ്റുകൊടുക്കാൻ വേണ്ടിയിട്ട് തക്കം പാർത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ പാരഗ്രാഫ് അവസാനിക്കുകയാണ്. അടുത്ത പാരഗ്രാഫിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അവിടെ നമുക്ക് ഇപ്രകാരം കാണാനായിട്ട് സാധിക്കും.
ശിഷ്യന്മാർ പെസഹ ഒരുക്കുന്നു. ഏഴാമത്തെ വാക്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്: പെസഹ കുഞ്ഞാടിനെ ബലികഴിക്കേണ്ടിയിരുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിവസം വന്നു ചേർന്നു. ആദ്യം പറഞ്ഞത് ആ ദിവസം അടുത്തൊന്നാണ്. എന്നാൽ ഇപ്പോൾ പറയുന്നു, ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ആ ദിവസം വന്നു ചേർന്നിരിക്കുന്നു. അതായത് യേശു പെസഹ കുഞ്ഞാടാണ്, അവിടുന്ന് ബലിയർപ്പിക്കപ്പെടേണ്ട ദിവസം എത്തപ്പെട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കാണേണ്ട അടുത്ത ഒരു ഭാഗം എന്ന് പറയുന്നത്, അവിടെ ആദ്യത്തെ ഭാഗത്ത് നമുക്കിങ്ങനെ കാണുകയാണ്. ഏഴാമത്തെ വാക്യത്തിൽ നമ്മൾ കണ്ടു, യേശു ശിഷ്യന്മാരോട് പറയുക, നിങ്ങൾ പോയി പെസഹ ഒരുക്കാൻ. അവർ ചോദിച്ചു, ഞങ്ങൾ എവിടെയാണ് ഒരുക്കേണ്ടത്? അവൻ പറഞ്ഞു, നിങ്ങൾ പട്ടണത്തിലേക്ക് പോവുക. നിങ്ങൾ പട്ടണത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കെതിരെ ഒരാൾ ഒരു കുടം വെള്ളമായിട്ട് വരും. അയാൾ കടയിൽ ചെന്ന വീട്ടിൽ ചെന്ന് വീട്ടുടമസ്ഥനോട് ചോദിക്കണം, ഗുരു നിന്നോട് ചോദിക്കുന്നു, ശിഷ്യന്മാരത്ത് എവിടെയാണ് പെസഹ ഭക്ഷിക്കാൻ ഒരുക്കുന്നിടത്തേണ്ട വിരുന്നുശാല? അവർ നിങ്ങൾക്ക് സജ്ജീകൃതമായ വലിയൊരു മാളിക മുറി കാണിച്ചു തരും. നിങ്ങൾ പോയി അവിടെ പെസഹ ഒരുക്കുവിൻ. അവർ പോയി അവൻ പറഞ്ഞതുപോലെ തന്നെ കണ്ടു, പെസഹ ഒരുക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരുക്കിയ സ്ഥലത്ത് എന്ത് ചെയ്യണം? പെസഹ കുഞ്ഞാടിനെ ബലി കഴിച്ച് പെസഹ ബലിയർപ്പണം നടത്തി പെസഹ ആഘോഷിക്കണം. അങ്ങനെയെങ്കിൽ ഈ വീട്ടിൽ ബലിയർപ്പിക്കപ്പെടേണ്ട പെസഹ കുഞ്ഞാട് ആരാണ്? ക്രിസ്തു അല്ലേ? അപ്പോൾ ക്രിസ്തു അല്ലേ പെസഹ കുഞ്ഞാട്? അങ്ങനെ ക്രിസ്തുവിൻ്റെ ബലിയർപ്പണം ആ രാത്രിയിൽ, ആ പെസഹ തിരുനാളിനെന്ന് ആ രാത്രിയിൽ ആ വീട്ടിൽ നടന്നോ ഇല്ലയോ? അതാണ് മനസ്സിലാക്കാൻ പോകുന്നത്. പതിനാലാമത്തെ തിരുവചനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. പ്രിയമുള്ളവരെ, പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ തലക്കെട്ടവിടെ കാണുന്നത് ഇങ്ങനെയാണ്: പുതിയ ഉടമ്പടി. പഴയ നിയമത്തിൽ കാണാൻ സാധിക്കും, ഇസ്രായേൽ ജനത്തോട് ദൈവമായ കർത്താവ് സീനായ് മലയിൽ വെച്ച് ഉടമ്പടി ചെയ്തിട്ടുണ്ട്. ജെറമിയ പ്രവാചകൻ വഴി ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്, ഞങ്ങളൊരു പുതിയ ഉടമ്പടി സ്ഥാപിക്കുന്നെന്ന്. അപ്പോൾ പഴയതിൻ്റെ സ്ഥാനത്ത് ഇവിടെ ക്രിസ്തുവിൻ്റെ ബലിയർപ്പണത്തിലൂടെ മനുഷ്യകുലവുമായി സ്നേഹത്തിൻ്റെ ഉടമ്പടിയിലേക്ക് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാന ഉടമ്പടിയുടെ കൂദാശയാണ്, ഐക്യത്തിൻ്റെ അടയാളമാണ്, സ്നേഹത്തിൻ്റെ കൂദാശയാണ്. നമുക്ക് അതിലേക്ക് കടന്നു വരാം. പതിനാല് മുതൽ ഇരുപത് വരെ. സമയമായപ്പോൾ അവൻ ഭക്ഷണത്തിനിരുന്നു, അവനോടൊപ്പം അപ്പോസ്തലന്മാരും. അവൻ അവരോട് പറഞ്ഞു, പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളോട് കൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നതുവരെ ഞാൻ ഇതിൽ നിന്നും ഭക്ഷിക്കുകയില്ല. അവൻ പാനപാത്രമെടുത്തു കൃതജ്ഞതാ സ്തോത്രത്തിന് ശേഷം പറഞ്ഞു, ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ മുന്തിരിയുടെ ഫലത്തിന്നും ഞാനിനി പാനം ചെയ്യുകയില്ല. പിന്നെ അവൻ അപ്പമെടുത്തു കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം അവൻ പാനപാത്രം എടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്.
എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടി എന്നാണ്. ആരുടെ രക്തത്തിലുള്ള? യേശുവിൻ്റെ രക്തത്തിലുള്ള ഉടമ്പടിയാണ്. അപ്പോൾ രക്തം ചൊരിയപ്പെടലിൻ്റെ ധ്വനി യേശുവിൻ്റെ വാക്കുകളിൽ വന്നിട്ടുണ്ട്. നമുക്ക് പതിനാല് മുതൽ ഇരുപത് വരെ ഒന്നുകൂടെ പരിശോധിക്കാം. ഒരു ബലിയുടെ സ്വഭാവം, ഒരു ബലിയുടെ ധ്വനി യേശുവിൻ്റെ വാക്കുകളിൽ വന്നിരിക്കുന്നു. നമുക്ക് പതിനാലിലേക്ക് വരാം. സമയമായപ്പോൾ അവൻ ഭക്ഷണത്തിനിരുന്നു, അവനോടൊപ്പം അപ്പോസ്തലന്മാരും. അപ്പോൾ യേശുവിനോടൊപ്പം പെസഹ ഭക്ഷിക്കാനിരുന്നത്, ആ അന്ത്യത്താഴ വേളയിനോടൊപ്പം ഇരുന്നത് പന്ത്രണ്ട് അപ്പോസ്തലന്മാരാണ്. ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ അന്ത്യത്താഴ വേളയിലെ ഈ സാഹചര്യത്തിൽ ഈ കൂട്ടായ്മയെ സൂചിപ്പിക്കുന്നത് അപ്പസ്തോലിക സഭയെ സൂചിപ്പിക്കുകയാണ്. സഭയുടെ ലക്ഷണങ്ങൾ നമുക്കറിയാം. സഭ സാർവത്രികമാണ്, സഭ ഏകമാണ്, വിശുദ്ധമാണ്, അപ്പസ്തോലികമാണ്. അപ്പോൾ അപ്പസ്തോലിക കൂട്ടായ്മയെ സൂചിപ്പിക്കുകയാണ് ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ കൂട്ടായ്മ. എന്താണ് ഈ പന്ത്രണ്ട് എന്ന സംഖ്യ? ഇസ്രായേലിൽ പന്ത്രണ്ട് ഗോത്രങ്ങൾ. പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിലൂടെയാണ് ദൈവം തൻ്റെ രക്ഷാകര പദ്ധതി ആവിഷ്കരിച്ചത്. പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനത്തിലൂടെ ആരംഭിച്ചതും യേശുക്രിസ്തുവിലൂടെ കുരിശിൽ പൂർത്തിയാക്കിയതുമായ ഈ രക്ഷാകര കർമ്മം ഇന്ന് തുടരുന്നത് അപ്പസ്തോലിക സഭയിൽ കൂദാശയിലൂടെയാണ്, അപ്പോസ്തല സഭയിലൂടെയാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ കൂട്ടായ്മ ഈ സാഹചര്യത്തിൽ ഇവിടെ സൂചിപ്പിക്കുന്നത് അപ്പോസ്തോലിക സഭയാണ് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ നിന്ന് പതിമൂന്ന് പേരാക്കാം. പ്രിയമുള്ളവരെ, നമുക്കറിയാം പന്ത്രണ്ട് പേരിൽ ഒരാൾ പോയപ്പോൾ പകരം വേറൊരാളെ തിരഞ്ഞെടുക്കുന്നതായി അപ്പോസ്തല പ്രവർത്തനോത്സവം ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇരുപത്താറ് വരെ വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതിൽ ഇരുപത്തഞ്ചും ഇരുപത്താറിലും ഇപ്രകാരം പറയുകയാണ്: യൂദാസ് താൻ അർഹിച്ചിരുന്ന സ്ഥലത്തേക്ക് പോകാൻ ഉപേക്ഷിച്ച അപ്പോസ്തോലിക സ്ഥാനവും ശുശ്രൂഷ പദവിയും പദവിയും സ്വീകരിക്കാൻ, ആ ഉപേക്ഷിച്ചു പോയ ഈ സ്ഥാനത്തിന് ഈ ഈ ശുശ്രൂഷ പദവിയും സ്വീകരിക്കാൻ ഈ ഇരുവരിൽ രണ്ടുപേരുടെ പേര് നിർദ്ദേശിച്ചിരുന്നു. ഒരാളുടെ പേര് ജോസഫ് അല്ലെങ്കിൽ യൂത്തോസ്, മറ്റൊരാളുടെ പേര് മത്യാസ്. ഈ ഇരുവരിൽ ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടത്? കർത്താവെ, അങ്ങ് കാണിച്ചു തരണമേ. പ്രാർത്ഥനാപൂർവ്വം കുറിയിട്ടു, മത്യാസിന് കുറി വീണു. അങ്ങനെ മത്യാസ് പതിനൊന്ന് പേരോടൊപ്പം എണ്ണപ്പെട്ടു. അപ്പോൾ വേറൊരാളെ തിരഞ്ഞെടുക്കാൻ, വേറൊരു അപ്പോസ്തോലിനെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം അപ്പോസ്തോലിക സഭയിലെ അപ്പോസ്തലന്മാർക്കുണ്ടെന്ന് ഇതിലൂടെ വ്യക്തമാക്കപ്പെടുന്നു. കൂടുതൽ ആൾക്കാരെ കൂട്ടിച്ചേർക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലന്റെ രംഗപ്രവേശനം. സാവൂള് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ആളാണ്. മനസ്സാന്തരപ്പെട്ടു. ബാപ്റ്റിസം സ്വീകരിച്ച ശേഷം അദ്ദേഹം ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. വിജയാതിയുടെ സുവിശേഷം അറിയിച്ചു. അദ്ദേഹം ആരാണ്? പൗലോസ് അപ്പോസ്തലനായിട്ട് മാറുകയാണ്. അപ്പോസ്തലനായ പൗലോസ്. അപ്പോൾ എണ്ണം എത്രയായി? പതിമൂന്ന്. വീണ്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും പ്രിയമുള്ളവരെ, റോമാലേഖനത്തിൽ പതിനഞ്ച് പതിനാറാമത്തെ അധ്യായത്തിൽ ഏഴാമത്തെ തിരുവചനം, എൻ്റെ ബന്ധുക്കളും എന്നോടൊപ്പം കാരാഗ്രഹവാസം അനുഭവിച്ചവരുമായ അന്ത്രോനിക്കോസിനും യൂനിസിനും അഭിവാദനം അർപ്പിക്കുവിൻ. അവർ എൻ്റെ എനിക്ക് മുമ്പേ ക്രിസ്ത്യാനികളും ക്രിസ്ത്യാനികളായവരും അപ്പോസ്തോല ഗണത്തിലെ പ്രമുഖന്മാരുമാണ്. അപ്പോസ്തോല ഗണത്തിലെ പ്രമുഖന്മാർ. അപ്പോൾ അന്ത്രോണിക്കോസും യൂനിസും അപ്പോസ്തോല ഗണത്തിലെ പ്രമുഖന്മാരാകുമ്പോൾ പ്രിയമുള്ളവരെ നമ്മൾ നോക്കുക എണ്ണം എത്രയാണ്. തിമോത്തിയോസ് അപ്പോസ്തലനാണ്. അപ്പോൾ എന്നോട് നോക്കിയാൽ ധാരാളം അപ്പോസ്തലന്മാരെ, അപ്പോസ്തല പിൻഗാമികളായ അപ്പോസ്തോലിക സ്ഥാനത്ത് ഉയർത്തപ്പെടുന്നതും ശുശ്രൂഷ പദവി സ്വീകരിക്കുന്ന ധാരാളം പേരെ നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോസ്തോലിക കാലം മുതൽ അപ്പോസ്തലന്മാരുടെ പിൻഗാമികളെ വിളിക്കുന്ന പേരാണ് മെത്രാന്മാരെന്ന്. നമ്മളിത് പറയുമ്പോൾ പൗരോഹിത്യ ശുശ്രൂഷയെക്കുറിച്ച് പറയാതെ കുർബാനയെക്കുറിച്ച് പറയാനായിട്ട് സാധ്യമല്ല പ്രിയമുള്ളവരെ. പൗരോഹിത്യ ശുശ്രൂഷയെക്കുറിച്ച് ഇന്ന് സൂചിപ്പിച്ചു പോവുകയാണ്. പിന്നെ നമുക്ക് പത്തൊമ്പതാമത്തെ തിരുവചനത്തിലേക്ക് വരാം. പ്രിയമുള്ളവരെ, അവിടെ പറയുന്ന ഇപ്രകാരമാണ്: പിന്നെ അവൻ അപ്പമെടുത്തു കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുകയാണ് ഈശോ ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ട്. ആ പ്രവൃത്തി എന്താണ്? അപ്പമെടുത്ത് വാഴ്ത്തി മുറിച്ചു അവർ കൊടുത്തുകൊണ്ട് അരുളി ചെയ്യുന്ന പ്രവൃത്തിയാണ്. അപ്പോൾ ഈ പ്രവൃത്തി ആര് ചെയ്യണം? അപ്പോസ്തലന്മാരെയാണ് ചെയ്യാൻ ഏൽപ്പിച്ചത്. സഭയിൽ അപ്പോസ്തലന്മാരെയാണ് ചെയ്യാൻ ഏൽപ്പിച്ചത്. അപ്പോൾ ആർക്കെ ചെയ്യാൻ അധി അധികാരമുള്ളൂ? അപ്പസ്തോലിക സഭയിലെ മെത്രാന്മാർക്കാണ്, അപ്പോസ്തലന്മാർക്ക് ചെയ്യാനാണ് അനുവാദമുള്ളത്. അവർ ചെയ്യുമ്പോൾ ആരുടെ പ്രവൃത്തി എന്നത്? യേശുവിൻ്റെ പ്രവൃത്തി. ആരുടെ വാക്ക് ഉച്ചരിക്കുന്നത്? യേശുവിൻ്റെ വാക്കാണ് അവർ ഉച്ചരിക്കുന്നത്. ഇനി നമുക്ക് കാണേണ്ടത് ഈ ഈ പ്രവൃത്തി ചെയ്ത യേശു ആരെന്നാണ്. ഹെബ്രാലേഖൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കാം. ഹെബ്രാലേഖനത്തിൽ നമ്മൾ കാണുകയാണ് അഞ്ച് മുതൽ ഉള്ള അധ്യായങ്ങൾ ഓരോന്നോരോന്ന് പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടവിടെ പറയുകയാണ്, അവൻ മെൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതനാണ്, നിത്യപുരോഹിതനാണ്, മഹാപുരോഹിതനാണ്. അപ്പോൾ ഈ പ്രവൃത്തി ചെയ്ത ആരാണ്? പുരോഹിതനായ ക്രിസ്തു. അങ്ങനെയെങ്കിൽ ഈ പ്രവർത്തിക്കാൻ ആർക്കേ അനുവാദമുള്ളൂ പ്രിയമുള്ളവരെ? അപ്പോസ്തോലന്മാർക്ക്, ആ ശുശ്രൂഷ പദവിയുള്ള അവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. എന്ത് ശുശ്രൂഷ പദവിയാണ്? ആ പൗരോഹിത്യ ശുശ്രൂഷയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ തുടർച്ച അപ്പോസ്തലന്മാരാണ്. അപ്പോസ്തലന്മാർ ആരുടെ പ്രവൃത്തി ചെയ്യുന്നു? നിത്യപുരോഹിതനായ ക്രിസ്തുവിൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യ തുടർച്ച അപ്പോസ്തലന്മാരിലാണ്. അപ്പോസ്തലന്മാർ വിവിധ സ്ഥലങ്ങളിൽ സുവിശേഷം അറിയിച്ചു. ആ സ്ഥലങ്ങളിൽ ഏതാനും നാളുകളോ മാസങ്ങളോ അവർ നിന്നിട്ടുണ്ടാകാം. അവിടെയുള്ള വിശ്വാസം സ്വീകരിച്ച, ബാപ്റ്റിസം സ്വീകരിച്ചവരെ ഇടയിൽ അവരൊന്ന് പ്രവർത്തിച്ചു, ദൈവരാജ്യത്തിന് സുവിശേഷം അറിയിച്ചു, ഈശോ കൽപ്പിച്ചും പഠിപ്പിച്ച കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുത്തു. അടുത്ത സ്ഥലത്തേക്ക് അവർ പോയി, അടുത്ത രാജ്യത്തേക്ക് പോയി, അടുത്ത സംസ്ഥാനത്തേക്ക് പോയി. പ്രിയമുള്ളവരെ, അപ്പോൾ പിന്നെ ഇവിടെ ആരാണ് ഈ കൂട്ടായ്മയിൽ അപ്പമെടുത്ത് വാഴ്ത്തി മുറിക്കേണ്ടത്? പ്രിയമുള്ളവരെ, അവരുടെ ഇടയിൽ നിന്നും യോഗ്യരായവരെ അപ്പോസ്തലന്മാർ തിരഞ്ഞെടുത്തു. തങ്ങളുടെ കൈവപ്പ് പ്രാർത്ഥന വഴി തങ്ങളുടെ അപ്പോസ്തോലിക സ്ഥാനത്തേക്ക് അവരെ ഉയർത്തി, ശുശ്രൂഷ പൗരോഹിത്യത്തിലേക്ക് അവരെ ഉയർത്തി നമ്മൾ കാണാൻ പറ്റും. അന്ത്യോക്യൻ സഭയിൽ അപ്പോസ്തലന്മാരുണ്ടായിരുന്നു, പ്രവാചകന്മാരുണ്ടായിരുന്നു, അപ്പോസ്തലന്മാരുണ്ട്. അപ്പോൾ അപ്പോസ്തല സ്ഥാനത്തേക്ക് അവരെ ഉയർത്തി. അങ്ങനെ അപ്പോസ്തലന്മാരെ അപ്പോസ്തോലിക കാലം മുതൽ വിളിക്കുന്ന പേരാണ് മെത്രാന്മാർ. മെത്രാന്മാർ അപ്പോസ്തല പിൻഗാമികളാണ് മെത്രാന്മാർ. മെത്രാന്മാരെ അവരെ ഭരമേൽപ്പിച്ചിരിക്കുന്ന പ്രാദേശിക കൂട്ടായ്മകളുണ്ട്, നമുക്കറിയാം രൂപതകൾ. അത്തരം സ്ഥലങ്ങളിൽ എല്ലാ രൂപതാധ്യക്ഷന്മാർക്കും അപ്പോസ്തലന്മാരുടെ സ്ഥാനത്തേക്ക് മെത്രാന്മാർക്ക് എത്തപ്പെടാൻ പറ്റില്ല. അതിനാൽ എന്ത് ചെയ്തു പ്രിയമുള്ളവരെ? യോഗ്യരായവരെ ഇടയനെ തൻ്റെ ഇടവകയിൽ, തൻ്റെ ഇടയൻ്റെ വകയാണ് ഇടവകയെന്ന് പറയുന്നത്. അപ്പം ഇടയനായ മെത്രാൻ അദ്ദേഹത്തിൻ്റെ അവിടെ അദ്ദേഹത്തിൻ്റെ ജനത്തെ നയിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് തിരഞ്ഞെടുക്കുന്ന യോഗ്യരായവരെ, പരിശീലനം സിദ്ധിച്ച് യോഗ്യരായവരെ തങ്ങളുടെ കഴിവ് പ്രാർത്ഥന വഴി തങ്ങളുടെ പൗരോഹിത്യ ശുശ്രൂഷ, ക്രിസ്തുവിൻ്റെ നിത്യപുരോഹിത്യ ശുശ്രൂഷയിലേക്ക്, പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് അവരെ പങ്കുകാരാക്കി മാറ്റുകയാണ്. അപ്പോൾ ഓരോ പുരോഹിതനും നമുക്ക് കാണാൻ സാധിക്കും, ഒരു ഇടവകയിൽ സേവനം ചെയ്യുമ്പോഴത്തേക്കും അതിനെ വികാരിയച്ഛൻ എന്ന് പറയുക. നമുക്ക് ഇംഗ്ലീഷ് എഴുതി വെച്ചിരിക്കുന്ന കാണാൻ പറ്റും, father vicar, V I C A R എന്ന് അഞ്ച് ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ്. പ്രിയമുള്ളവരെ, ഇത് കൂട്ടി വായിക്കുമ്പോഴേ ഇവിടെ ഒരു പോർച്ചുഗീസ് വാക്കാണ് ഇത്. ആ വാക്കുകൾ പറയുന്നത് വിക്കാർ. ഈ വാക്കിൻ്റെ അർത്ഥം അർത്ഥം പ്രതിനിധി അഥവാ പകരക്കാരനാണ്. ഏറ്റവും കുറഞ്ഞ ലളിതമായ വാക്കിൽ അർത്ഥമാക്കപ്പെടുമ്പോൾ പ്രിയമുള്ളവർ, പകരക്കാരൻ. ആരുടെ പകരക്കാരൻ? മെത്രാൻ്റെ പകരക്കാരനാണ്. മെത്രാൻ ആരാണ്? അപ്പോസ്തലൻ. അപ്പോസ്തലന്റെ പൗരോഹിത്യം ആരുടെയാണ്? ക്രിസ്തുവിൻ്റെ പൗരോഹിത്യമാണ്. അങ്ങനെയെങ്കിൽ ഈ പുരോഹിതൻ്റെ പൗരോഹിത്യമോ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം. അപ്പം പ്രിയമുള്ളവരെ, ബലിയർപ്പിക്കുന്നതാരാ? ഈശോ തന്നെയാണ്. ഈശോ തന്നെയാണ് അൾത്താരയിലെ ബലിയർപ്പകനും ബലിവസ്തുവും ബലിപീഠവും. പ്രിയമുള്ളവരെ, നമുക്ക് കടന്നു വരാം. അപ്പോൾ കുമ്പസാരക്കൂട്ടി അയക്കുന്നത് ഈശോ തന്നെ. അപ്പോൾ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞു വന്നത്. വീണ്ടും നമുക്ക് പതിനാലിലേക്ക് വരാം. പ്രിയമുള്ളവരെ, അവിടെ പതിനാലിൽ പറയാണ്, അവനോടൊപ്പം അപ്പോസ്തലന്മാർ. അവൻ അവരോട് പറഞ്ഞു, പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. അപ്പോൾ ഈശോ എന്താണ് ആഗ്രഹിക്കുന്നത്? പീഡ സഹിക്കുന്നതിന് മുമ്പ് അത്യധികം ആഗ്രഹിച്ചത് പെസഹ ഭക്ഷ്യം, കുറച്ച് അപ്പവും മീനും ഒക്കെ അപ്പം ഇറച്ചിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വെച്ച് തിന്നാൻ പോവുകയാണ്. അല്ല, പെസഹ ആഘോഷത്തിൻ്റെ കർമാനുഷ്ഠാനങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. പെസഹാചരണത്തിൻ്റെ കർമാനുഷ്ഠാനങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അല്ല, ഭക്ഷണം കഴിക്കുക എന്നതല്ല ഇവിടുത്തെ പ്രധാനം. ഇവിടെ എന്താണ് പ്രധാനപ്പെട്ട കർമ്മം? കുഞ്ഞാടിനെ ബലി കഴിച്ച് ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുക. അത് കൃതജ്ഞത പ്രക അർപ്പിക്കുകയാണ്, യൂക്രിസ്റ്റ് പ്രയർ. അപ്പോൾ കൃതജ്ഞത ബലിയർപ്പണം നടത്തിയ. അപ്പം ഇവിടെ ബലിയർപ്പിക്കപ്പെടേണ്ട കുഞ്ഞാടാരാ? ക്രിസ്തു. അപ്പോൾ അവിടുന്ന് ആഗ്രഹിക്കുന്ന എന്താണ്? താൻ ബലിയർപ്പിക്കപ്പെടാൻ. എന്തിനു മുമ്പ്? പീഡ സഹിക്കുന്നതിന് മുമ്പ്. എന്നാണ് അർത്ഥം, കാൽവരിയിൽ ശരീരത്തിൽ പീഡകളേറ്റ് കുരിശിൽ ബലിയർപ്പിക്കപ്പെടുന്നതിന് മുമ്പ് തൻ്റെ ജീവിതഗായകമായ ആ കുരിശിലെ ബലിയെ കർത്താവ് കാൽവരിയിൽ ബലി അർപ്പിക്കപ്പെടുന്നതിന് മുമ്പ് അന്ത്യത്താഴ വേളയിൽ മുൻകൂട്ടി നടത്താൻ പോകുകയാണ്. ആ രാത്രിയിൽ അവിടുന്ന് മുൻകൂട്ടി നടത്താൻ പോകുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. പിന്നീട് അവിടെ പറയാൻ, അവൻ അവൻ അവരോട് പറഞ്ഞു, ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നത് വരെ ഞാൻ ഇനി ഇത് ഭക്ഷിക്കില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം ഈ വിരുന്ന് സ്വർഗത്തിൽ നടക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് സ്വർഗീയ വിരുന്നിൻ്റെ മുന്നാസ്വാദനമാണ് കുർബാന എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജീവിച്ചിരിക്കുമ്പോൾ ഈ ദിവരസ്യത്തെക്കുറിച്ച് അറിയാമായിരുന്നിട്ടും അതിനു വേണ്ട വലിയ വിലയൊന്നും കൊടുക്കാതെ അതിന് വളരെ ലാഘവബുദ്ധിയോടെ കണക്കാക്കുന്നവർ സ്വർഗരാജ്യത്തിലെ വിരുന്നിൽ പങ്കെടുക്കാൻ ചാൻസ് ഉണ്ടാകുമെന്ന് സംശയമുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് കടന്നു വരാം. പ്രിയമുള്ളവരെ, ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നവരെ ഞാൻ ഇന്ന് ഭക്ഷിക്കത്തില്ല. എൻ്റെ അർത്ഥം ദൈവരാജ്യത്തിൽ നിർവഹിക്കപ്പെടുന്ന ഒരു വിരുന്നിനെക്കുറിച്ചാണ് നൽകുന്നത്. അതുകൊണ്ട് കുർബാന സ്വർഗീയ വിരുന്നിൻ്റെ മുന്നാസ്വാദനമാണ്. പിന്നീട് അവിടുന്ന് പാനപാത്രം എടുത്തുകൊണ്ട് അരുളി ചെയ്യാണ്, ഇത് നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പാനപാത്രം എടുത്തുകൊണ്ട് പറയുക, ദൈവരാജ്യം വരുന്നത് വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്നും ഞാൻ ഇനി പാനം ചെയ്യുകയില്ല. പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കി, എന്തിനാണ് ഒരു യഹൂദൻ പെസഹാഘോഷത്തിൽ മുന്തിരിച്ചാറ് നിറഞ്ഞ പാനപാത്രം എടുത്ത് വാഴ്ത്തി പങ്കുവയ്ക്കുന്നത്? അത് കുഞ്ഞാടിൻ്റെ രക്തം ചിന്തപ്പെടെ സൂചിപ്പിക്കുക. നേരത്തെ തുടക്കത്തിലെ പഴയ നിയമത്തിലെ പെസഹാചരണം പറഞ്ഞപ്പോൾ അവരെ എന്തിനാണ് പെസ മുന്തിരിച്ചാറ് നിറഞ്ഞ പാനപാത്രം വാഴ്ത്തി പങ്കുവെക്കുന്ന പറഞ്ഞു തന്നായിരുന്നു. കുഞ്ഞാട് രക്തം ചിന്തി സൂചിപ്പിക്കുക. അപ്പോഴേ ഈശോ ഇവിടെ മുന്തിരിച്ചാറ് നിറഞ്ഞ പാനപാത്രം വാഴ്ത്തി പങ്കുവെച്ചത് എന്തിനെ സൂചിപ്പിക്കുന്നു? അത് തൻ്റെ രക്തം ചിന്തപ്പിനെ സൂചിപ്പിക്കുക. കാൽവരിയിൽ താൻ രക്തം ചിന്തി മനുഷ്യവംശത്തെ വീണ്ടെടുക്കാൻ പോകുന്നതിനെ സൂചിപ്പിക്കുക പ്രിയമുള്ളവരെ. അപ്പം മുന്തിരിച്ചാറ് നിറഞ്ഞ പാനപാത്രം വാഴ്ത്തി പങ്കുവെക്കുന്നത് കുഞ്ഞാട് രക്തം സൂചിപ്പിക്കുന്നു. ഇവിടെ ഈശോ തൻ്റെ രക്തം, ദൈവരാജ്യം വരുന്നത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് പ്രിയമുള്ളവരെ? നിങ്ങൾ ശ്രദ്ധിച്ച്, ദൈവരാജ്യം വരുന്നത് വരെ, ദൈവരാജ്യം വരുന്നത് വരെ എന്ന് പറയുന്നതാൽ കർത്താവിൻ്റെ പുനരാഗമനത്തെ സൂചിപ്പിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു ദൈവരാജ്യത്തെ പൂർത്തിയാകുന്നവരെ. കാരണം കർത്താവ് ബലിയർപ്പിക്കാൻ ഈ ലോകത്തിലേക്ക് വന്ന സ്വർഗരാജ്യത്തിനാ. അങ്ങനെയെങ്കിൽ ദൗത്യം കംപ്ലീറ്റ് ചെയ്യണം, എന്ത് ചെയ്യണം? സ്വർഗരാജ്യത്തിൽ എത്തപ്പെടണം. ഇവിടെ പറയാ ദൈവരാജ്യം വരുന്നത് വരെ, അതിൻ്റെ അർത്ഥം എന്നറിയാമോ? കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ എന്ന് സൂചിപ്പിക്കുന്നു. അപ്പം കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ അവൻ വാനമേഘങ്ങളിൽ കുരിശടയാളത്തോടെ മനുഷ്യവംശത്തെ വീണ്ടെടുക്കാൻ, നീതിയോടെ വിധിക്കാൻ വേണ്ടി വീണ്ടും വരുന്നത് വരെ, വീണ്ടും വരുന്നത് വരെ ഈ രഹസ്യം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഏത് രഹസ്യം? കാൽവരിയിൽ താൻ കുരിശിൽ ബലിയർപ്പിച്ച് മനുഷ്യവംശത്തെ വീണ്ടെടുത്ത ഈ രക്ഷാകരമായ ബലിയർപ്പണം തുടരേണ്ടിയിരിക്കുന്നുവെന്ന് സൂചന നൽകുകയാണ്. Praise the Lord. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. പ്രിയമുള്ളവരെ, നമുക്ക് പത്തൊമ്പതാമത്തെ തിരുവചനം. അപ്പോൾ ഒരു ഒരു ചോദ്യം വരുന്നുണ്ട്. കാൽവരിയിൽ യേശു എന്നേക്കും ഒരിക്കൽ കുരിശിൽ ബലിയർപ്പിക്കപ്പെട്ടു. ആ ബലിയർപ്പണം വീണ്ടും നടക്കുമോ? വീണ്ടും നടക്കുമോ? ഒരു ആശയം വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് പ്രിയമുള്ളവരെ. ഇതിന് ഉത്തരം നമ്മൾ കാണാൻ പോകുകയാണ് പ്രിയമുള്ളവരെ. ഇരുപതാമത്തെ തിരുവചനം, ഇരുപതാമത്തെ തിരുവചനത്തിൽ നമ്മൾ പത്തൊമ്പതാമത്തെ തിരുവചനം അവിടെ ഇപ്രകാരം പറയാണ്, പിന്നെ അവൻ അപ്പമെടുത്തു കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ. പ്രിയമുള്ളവരെ, ഇവിടുത്തെ അവിടുന്ന് പറഞ്ഞ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടെ. അവൻ അപ്പമെടുത്തു, അപ്പത്തെ വാട്ടി, വാട്ടിയ അപ്പത്തെ വിഭജിച്ചു, വിഭജിച്ച അപ്പത്തെ അവർ കൊടുത്തെന്ന് പറയാണ്, take and eat, this is my body. ഇതെൻ ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ ശരീരമാണ്, വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്പോൾ ഇതിനിവിടെ അപ്പം എന്താകുന്നു? അത് യേശുവിൻ്റെ ശരീരമാണ്. യേശു പറഞ്ഞു ഇതിൻ്റെ ശരീരമാണ്. ഇത് അപ്പം പോലെ ഇരിക്കുന്ന ശരീരം എന്നല്ല പറഞ്ഞത്, ശരീരം പോലെ ഇരിക്കുന്ന അപ്പം എന്നല്ല പറഞ്ഞത്, ഇതെൻ്റെ ശരീരമാണ്. അങ്ങനെയെങ്കിൽ ഈ അപ്പം യേശുവിൻ്റെ ശരീരമാണെങ്കിൽ അപ്പം മുറിച്ചെന്ന് പറഞ്ഞാലോ? അപ്പം മുറിച്ചെന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ശരീരം മുറിക്കപ്പെട്ടു എന്നല്ലേ? എവിടെ മുറിക്കപ്പെട്ടു? കാൽവരിയിൽ. കാൽവരിയിലല്ല, ഇത് അന്ത്യത്താഴവേള രാത്രിയാണ്. അപ്പോൾ കാൽവരി നടന്നതോ? പ്രിയമുള്ളവരെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് രാത്രിയിൽ ഒരാട്ടിൻകുട്ടിയെ വീടുകളിൽ ബലിയർപ്പിക്കുന്ന സമയമാണ്. പകലൊരു ആട്ടിൻകുട്ടിയെ, തിരുനാളിൻ്റെ പകൽ ദിനത്തിൽ ഒരാട്ടിൻകുട്ടിയെ പുരോഹിതൻ ദേവാലയത്തിൽ ഉച്ചയ്ക്ക് ശേഷം ബലിയർപ്പിക്കപ്പെടത്തില്ലേ? ആ സമയത്ത് പുരോഹിതനും ബലിമൃഗവുമായ ക്രിസ്തു കാൽവരി കുരിശിൽ ബലിയർപ്പിക്കപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞു, ദേവാലയം ദൈവത്തിൻ്റെ സാന്നിധ്യ സ്ഥലമാണ്, മലമുകൾ ദൈവത്തിൻ്റെ വാസസ്ഥലമാണ്. പ്രിയമുള്ളവരെ, ക്രിസ്തു കാൽവരിയിൽ കുരിശിൽ ബലിയർപ്പിക്കപ്പെട്ടു. അപ്പം രാത്രി നടന്ന ബലിയും പകൽ നടന്ന ബലിയും രണ്ടും രണ്ടാണോ ഒന്നാണോ? രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. പ്രിയമുള്ളവരെ, കാൽവരിയിലെ ബലി തന്നെയാണ് ആൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന യാഗം. കാൽവരിയിലെ യാഗം തന്നെയാണ് അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാന, ബലിയർപ്പണം.
കാൽവരിയിലെ ബലിയും അൾത്താരയിലെ ബലിയും രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. പ്രിയമുള്ളവരെ, നമുക്കത് കാണാൻ സാധിക്കും. സഭയുടെ പ്രബോധനം ശ്രദ്ധിക്കാം. പതിനാറാം നൂറ്റാണ്ടിലെ ത്രന്തയോസ് സുന്നഹദോസിൽ ഇപ്രകാരമാണ് കുർബാനയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. കാൽവരിയിലെ യാഗവും അൾത്താരയിലെ ബലിയർപ്പണവും ഒന്ന് തന്നെ. കാൽവരിയിലെ ബലിയർപ്പണവും അൾത്താരയിലെ ബലിയർപ്പണവും ഒന്ന് തന്നെയാണ്. രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിന്റെ തിരുസഭയെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ ഇപ്രകാരം പറയുന്നു. രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിന്റെ തിരുസഭയെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ മൂന്നാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം പറയുകയാണ്: നമ്മുടെ പെസഹ കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ അഞ്ചേഴാണ് ഇവിടെ ബൈബിൾ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത്, ബൈബിൾ കോട്ടിംഗ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പെസഹ കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. കുരിശിലെ ആ യാഗം, ആരുടെ യാഗം? പെസഹ കുഞ്ഞാടായ ക്രിസ്തുവിൻ്റെ കുരിശിലെ ആ യാഗം അൾത്താരകളിൽ അർപ്പിക്കപ്പെടുമ്പോഴെല്ലാം നമ്മുടെ രക്ഷാകർമ്മം നിർവഹിക്കപ്പെടുന്നു. കാൽവരിയിലെ ബലിയർപ്പണം നടക്കുകയാണ്. അപ്പം ക്രിസ്തുവിൻ്റെ ബലിയും അൾത്താരയിലെ യാഗവും ഒറ്റയാഗമാണ്. ഇനി നമുക്ക് കാണാൻ സാധിക്കും, രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിൻ്റെ ആരാധനക്രമത്തെക്കുറിച്ചുള്ള രേഖയിൽ ഇപ്രകാരം പറയുകയാണ്. നാൽപ്പത്തേഴാമത്തെ പാരഗ്രാഫിൽ പറയുകയാണ്, നമ്മുടെ രക്ഷകൻ അവിടുത്തെ തിരുശരീര രക്തങ്ങളുടെ ബലിയായ കുർബാന അവിടുന്ന് ഒറ്റുകൊടുക്കപ്പെട്ട രാത്രിയിൽ ഒടുവിലത്തെ അത്താഴ വേള സ്ഥാപിച്ചു. എന്ത് സ്ഥാപിച്ചു? തിരുശരീര രക്ത, നമ്മുടെ രക്ഷകൻ അവിടുത്തെ, അതായത് രക്ഷകനായ യേശു തൻ്റെ ശരീരരക്തങ്ങളുടെ ബലിയായ കുർബാന. അപ്പോൾ കുർബാന കാൽവരി കുരിശിലർപ്പിക്കപ്പെട്ട ശരീരരക്തങ്ങളുടെ ബലി തന്നെയാണ് ആ രാത്രിയിൽ നടന്നത്. ശരീരരക്തങ്ങളുടെ ബലിയായ കുർബാന അവിടുന്ന് ഒറ്റുകൊടുക്കപ്പെട്ട രാത്രിയിൽ ഒടുവിലത്തെ അത്താഴവേള സ്ഥാപിച്ചു. കുരിശിലെ തൻ്റെ ബലി തൻ്റെ പുനരാഗമനം വരെ അഭിരാമം തുടർന്നു കൊണ്ടുപോകുന്നതിനാണ് അവിടുന്ന് ഇങ്ങനെ ചെയ്തത്. എല്ലാ യുഗങ്ങളിലുമുള്ള എല്ലാ മനുഷ്യർക്കും കാൽവരി കുരിശിലൂടെ കർത്താവ് നേടിയ ആ രക്ഷ അനുഭവിക്കുവാൻ അവിടുന്ന് അന്ത്യത്താഴവേളയിൽ തൻ്റെ കുരിശിലെ ബലിയെ മുൻകൂട്ടി യാഥാർത്ഥ്യമാക്കി. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി പത്ത് ജൂൺ എട്ടാം തീയതി പൊതുദർശന വേളയിൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഇപ്രകാരം അരുളി ചെയ്തു: അന്ത്യത്താഴ വേളയിൽ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുമായി അപ്പവും വീഞ്ഞും പങ്കുവച്ചപ്പോൾ പിറ്റേ ദിവസം കാൽവരിയിൽ താൻ അർപ്പിക്കപ്പെടാനിരുന്ന തൻ്റെ ബലിയെ കൗദാശികമായി മുൻകൂട്ടി നടത്തുകയാണ് അവിടുന്ന് ചെയ്തത്. പ്രിയമുള്ളവരെ, നമ്മൾ അറിയുക, കർത്താവ് കാൽവരിയിൽ അർപ്പിച്ച അതേ ബലി തന്നെയാണ് ഇന്ന് അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാന. കാൽവരിയിലെ ബലിയും അൾത്താരയിലെ ബലിയും രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. ആകയാൽ പ്രിയമുള്ളവരെ, നമ്മൾ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ അറിഞ്ഞുകൊള്ളുക, കാൽവരിയിൽ ഈശോ അർപ്പിച്ച അതേ ബലി തന്നെയാണ് അൾത്താരയിൽ നടക്കുന്നത്. ആകയാൽ ഈ ബലിയിൽ പങ്കെടുക്കുന്ന ഓരോ ക്രിസ്ത്യാനിയും തിരിച്ചറിയണം, ഞാൻ പങ്കെടുക്കുന്നത് കാൽവരിയിൽ ഈശോ ബലിയർപ്പിച്ചപ്പോൾ ആ ബലിയിൽ പങ്കുചേർന്ന പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ, അവിടെ പങ്കുചേർന്ന വ്യാ യോഹന്നാൻ സ്ലിഹായെ പോലെ, അല്ലെങ്കിൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട കല്ലെറിഞ്ഞ് കൊണ്ടുപോ കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് സ്വന്തമാക്കപ്പെട്ട സ്ത്രീയില്ലേ, ആ സ്ത്രീ അവിടെ അൾത്താരെ ആ കാൽവരി കുരിശിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നു. അവളെ പോലെ പ്രിയമുള്ളവരെ, വികാര തീവ്രതയോടുകൂടി ഈ ബലിയിൽ പങ്കെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, കാൽവരിയിലെ ബലിയും അൾത്താര ബലിയും ഒന്ന് തന്നെയാണ്, രണ്ടും രണ്ടല്ല. കാൽവരി കുരിശിൽ ഈശോ അർപ്പിച്ച അതേ ബലി തന്നെയാണ് ഇന്ന് അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാന. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. കണ്ണുകളടച്ച് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അവിടുത്തെ പ്രിയപുത്രനായ യേശു ഞങ്ങളോടുള്ള അത്യഗാധമായ സ്നേഹത്തെ പ്രതി അപ്പവും വീഞ്ഞും തൻ്റെ ശരീരരക്തങ്ങളാക്കി മാറ്റി വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചു. ഈ ദിവ്യരഹസ്യത്തിലൂടെ ഞങ്ങളോടുള്ള നിത്യമായ സ്നേഹം, മാറ് പിളർന്ന് ഞങ്ങളെ സ്നേഹിച്ച ആ വലിയ സ്നേഹം ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ അവിടുന്ന് ഇടയാക്കിയല്ലോ ദൈവമേ. ഈ ദിവ്യ സ്നേഹത്തിൽ അലിഞ്ഞ് ചേർന്ന് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.